നമസ്കാരം. നമ്മൾ മലയാളികളുടെ ഉള്ളുലച്ച ഒരു വലിയ ഒരു മരണം ഉണ്ടായിരുന്നു. Wayanad Pokkode വെറ്റിനറി കോളേജിൽ ക്രൂരമായ റാഗിങ്ങിനിരയായി മരണപ്പെട്ട Siddharth ന്റെ മരണം. Siddharth ന്റെ മരണവുമായി ബന്ധപ്പെട്ട കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം എന്ന ഒരു ഉത്തരവ് നടപ്പാക്കാത്ത സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഒളിമറയില്ലാതെ നമുക്ക് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ജൂലൈ 10-ന് സംസ്ഥാന ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരാകണം എന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നു. എന്തായാലും BJPയുടെ ആലപ്പുഴ സൗത്ത് മേഖല പ്രസിഡന്റായിട്ടുള്ള സന്ദീപ് വചസ്പതി നൽകിയ പരാതിയിന്മേലാണ് ഈ ഒരു നിലപാട് ഇപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എടുത്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി നമുക്ക് പറയാനുള്ളത്. കുടുംബത്തിന് 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന വിധി പുറപ്പെടുവിച്ച് ഒരു മാസമായിട്ടും സർക്കാർ ഈ ഒരു വിഷയത്തിൽ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത് എന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആരോപണം. തുടർന്ന് സർക്കാർ 8% പലിശ സഹിതം ഈ തുക Siddharth ന്റെ കുടുംബത്തിന് നൽകണമെന്ന ഉത്തരവ് വന്നിരുന്നു. എന്നാൽ ഇനിയും നഷ്ടപരിഹാരത്തിന് ഉത്തരവിറക്കാൻ സർക്കാർ തയ്യാറാകാത്തതോടെയാണ് ജൂലൈ 10-ന് സംസ്ഥാന ചീഫ് സെക്രട്ടറി തങ്ങൾക്ക് മുമ്പാകെ ഹാജരാകണം, നേരിട്ട് ഹാജരാകണമെന്ന് തന്നെ വിശദീകരണം നൽകണമെന്ന് തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പറയുന്നത്. ക്രൂരമായ റാഗിങ്ങിൻ്റെ ഭാഗമായി മർദ്ദനം നേരിട്ട Siddharth നെ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2024 ഒക്ടോബർ 1-നാണ് Siddharth ന്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ നൽകാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ Siddharth ന്റെ മരണത്തിൽ വലിയ കണ്ണുനീരും പൊഴിച്ച വിദ്യാർത്ഥി യുവജന സംഘടനകളൊന്നും തന്നെ സ്വന്തം സർക്കാരിനോട് ഈ തരത്തിൽ ആ നഷ്ടപരിഹാരം ആ പാവപ്പെട്ട കുടുംബത്തിന് നൽകണമെന്ന ഒരു നീതിബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആവശ്യം ഉന്നയിക്കാൻ തയ്യാറായില്ല. എന്തായാലും സർക്കാർ ഈ കമ്മീഷൻ്റെ ഉത്തരവ് മനഃപൂർവ്വം അവഗണിക്കുന്നത്, അനുസരിക്കാത്തത് ഗൗരവതരമായി തന്നെ തങ്ങൾ എടുക്കുന്നു എന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിൽ പറയുന്നത്. അതേസമയം ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരാകണമെന്ന ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ കേസിന് പോയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അപ്പോൾ ആ കുടുംബത്തോട് വീണ്ടും സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് ഒരു വല്ലാത്ത നീതികേടാണ് സർക്കാരെ എന്ന് തന്നെയാണ് നമ്മൾക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്. സർക്കാർ നൽകിയ ഹർജി തിങ്കളാഴ്ച ഹൈക്കോടതി പരിഗണിക്കുകയാണ്. എന്തായാലും Siddharth ന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളായ 19 വിദ്യാർത്ഥികളെയും സർവകലാശാല പുറത്താക്കിയിരുന്നു. പ്രതികൾക്ക് തുടർ പഠനത്തിന് അവസരമില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും വിധിച്ചിരുന്നു. പ്രതികളുടെ തുടർ പഠനം തടഞ്ഞ സർവകലാശാല നടപടി ഹൈക്കോടതി ശരിവച്ചിരുന്നു. കേസിൽ പ്രതികളായ 19 പേർക്ക് 3 വർഷത്തേക്ക് ഒരു ക്യാമ്പസിലും അവന്മാർ തെണ്ടിത്തിരിഞ്ഞ് നടക്കേണ്ടി വരും. ഈ 3 വർഷത്തിൽ അവന്മാർ അത്ര ക്രൂരന്മാരാണ്, അവന്മാരെ വിദ്യാർത്ഥികളെന്ന് പറയാൻ സാധിക്കില്ല എന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു നിരീക്ഷണം. നമ്മളൊരു സാധാരണക്കാർ, ഹൈക്കോടതി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഒരു സാധാരണക്കാരൻ്റെ വികാരം എന്ന തരത്തിൽ നമ്മൾ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. എന്തായാലും Siddharth ൻ്റെ ആ പാവപ്പെട്ട മാതാവ് MR ഷീബയുടെ അപ്പീലിലാണ് കോടതി ഒരു 3 വർഷത്തേക്ക് ഒരു ക്യാമ്പസിലും ഈ കുട്ടി ക്രിമിനലുകൾ കയറാൻ സാധിക്കില്ല. അവന്മാർ കുട്ടി ക്രിമിനലുകളൊന്നുമല്ല, അവന്മാരുടെ ആ മാനസികാവസ്ഥ എന്തായിരിക്കും? കൂടെ പഠിക്കുന്ന ഒരു സഹോദരനെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ അതിക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കി ആ കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഈ 19 പേർ അവന്മാർ സത്യം പറഞ്ഞാൽ നരാധമന്മാർ തന്നെയാണ്. എന്തായാലും മണ്ണുത്തി ക്യാമ്പസിൽ തുടർ പഠനം നടത്താനുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തതോടുകൂടി ഇവന്മാരിനി എവിടെ പോകും? ഈ 3 വർഷത്തേക്ക് ഇവന്മാർ തെണ്ടി തിരിഞ്ഞ് നടക്കട്ടെ, ഒരു സംശയവും അതിനകത്ത് വേണ്ട എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ആൾക്കൂട്ട വിചാരണയ്ക്കും മർദ്ദനത്തിനും ഇരയായതിനെ തുടർന്നാണ് Siddharthan ആത്മഹത്യ ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിൻ്റെ പിന്നിൽ ആത്മഹത്യ തന്നെയാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് കൊണ്ടുപിടിച്ച് ശ്രമം നടത്തി. പ്രതികളെ രക്ഷിക്കാൻ ഹോസ്റ്റൽ വാർഡനും ഡീനും പ്രയത്നിച്ചുവെന്നും കുടുംബമടക്കം ആരോപണം ഉയർത്തിയിട്ടുണ്ട്. ഒടുവിൽ പൊതുസമൂഹത്തിൻ്റെ സമ്മർദ്ദം ശക്തമായതോടെയാണ് കേസിൽ നടപടികൾ ഉണ്ടാകുന്നത്. കുടുംബത്തിൻ്റെ ആവശ്യപ്രകാരം കേസ് പിന്നീട് സർക്കാർ CBIക്ക് വിട്ടെങ്കിലും രേഖകളടക്കം നൽകുന്നതിൽ കാലതാമസം വരുത്തി കേസന്വേഷണം വൈകിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്ന ഒരു കാര്യം നമ്മുടെ പ്രബുദ്ധ കേരളം കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും മരിച്ചിട്ടും Siddharth നെ പീഡിപ്പിക്കുകയായിരുന്നു നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കണം. Wayanad PookodeVeterinaryCollege SFI നേതാക്കളുടെ നേതൃത്വത്തിൽ നൽകിയ റാഗിങ്ങിനെ തുടർന്ന് കൊല്ലപ്പെട്ട Siddharth ന് നീതി നൽകണമെന്നാവശ്യപ്പെട്ട് 2024 മാർച്ച് 3-ാം തീയതി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് 7 ലക്ഷം നൽകിയ പരാതിയിൽ ആ Siddharth ൻ്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കമ്മീഷൻ വിധിച്ചിട്ട് ഒരു മാസമായി. നാളിതുവരെ നഷ്ടപരിഹാരം നൽകാതെ ഉരുണ്ട് കളിച്ച സംസ്ഥാന സർക്കാർ 8% പലിശ സഹിതം തുക നൽകാനും ഉത്തരവിട്ടിരിക്കുന്നു എന്നതാണ് പരാതിക്കാരനായിട്ടുള്ള സന്ദീപ് വാചസ്പതിയെ ബന്ധപ്പെട്ടപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഇത് ഒരു രാഷ്ട്രീയപരമായി ഇതിനൊരു മേലങ്കി ചാർത്തി കൊടുക്കേണ്ട ഒരു വിഷയമല്ല. Siddharth ൻ്റെ കുടുംബത്തിന് നീതി കിട്ടണം. മരിച്ചിട്ടും ആ കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന ഒരു പ്രവണത, ആ ഒരു നിലപാട് പാവപ്പെട്ടവൻ്റെ സർക്കാർ എന്ന് പറഞ്ഞ അധികാരത്തിൽ കയറിയ പിണറായി വിജയൻ സർക്കാർ നടത്തരുത്. സ്വാഭാവികമായും വളരെ കൃത്യമായ രീതിയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഉത്തരവ് നടപ്പിലാക്കപ്പെടേണ്ടതുണ്ട്. ഈ കൊടും ക്രിമിനലുകൾ, 19 പ്രതികളായിട്ടുള്ള ക്രിമിനലുകളെ യാതൊരു തരത്തിലും സമൂഹം അംഗീകരിക്കരുത്. അവരെ ബഹിഷ്കരിക്കണം, തമസ്കരിക്കണം, തിരസ്കരിക്കണം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. Siddharth ന് ഒപ്പം തന്നെയാണ് ഈ കേരളത്തിൻ്റെ പൊതുബോധമെന്ന് ഒളിമറയില്ലാതെ നമ്മൾ പറഞ്ഞു വെക്കുകയാണ്.